ഇന്ത്യക്കായി വ്യോമപാത തുറന്നു നൽകി ഇറാൻ. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെ നാട്ടിലെത്തിക്കാൻ വ്യോമപാത തുറന്നു നൽകിയിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിൽ നിന്നുള്ള മിസൈൽ ആക്രമണങ്ങളും ഡ്രോൺ ആക്രമണങ്ങളും തുടരുന്നതിനാൽ ഇറാനിയൻ വ്യോമാതിർത്തി അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് മുന്നിൽ അടഞ്ഞുകിടക്കുകയാണ്. വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്ത്യക്ക് മാത്രമായി ഒരു പ്രത്യേക ഇടനാഴി അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. സംഘർഷബാധിത ഇറാനിയൻ നഗരങ്ങളിൽ കുടുങ്ങിയ ആയിരത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികൾ സർക്കാരിന്റെ അടിയന്തര ഒഴിപ്പിക്കൽ പദ്ധതിയായ Operation Sindhu വിന്റെ ഭാഗമായി അടുത്ത 2 ദിവസത്തിനുള്ളിൽ ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യ വിമാനം ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 11 മണിയോടെ ഡൽഹിയിൽ എത്തിയേക്കും. രണ്ടാമത്തെയും മൂന്നാമത്തെയും വിമാനങ്ങൾ ശനിയാഴ്ചയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒന്ന് രാവിലെയും മറ്റൊന്ന് വൈകിട്ടും ഡൽഹിയിലെത്തും. ഇസ്രയേലുമായുള്ള സംഘർഷം മൂർച്ഛിച്ച സാഹചര്യത്തിൽ ഇറാനിൽ നിന്ന് ഇന്ത്യക്കാരെ Operation Sindhu എന്ന പേരിലാണ് ഒഴിപ്പിക്കൽ നടപടി സ്വീകരിക്കുന്നത്. വ്യോമാതിർത്തി അടച്ചതിനാൽ അർമേനിയ വഴിയും തുർക്ക്മെനിസ്ഥാൻ വഴിയുമൊക്കെയായിരുന്നു ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിച്ചു വന്നിരുന്നത്. 60-ലധികം യുദ്ധവിമാനങ്ങളും മിസൈലുകളും ബോംബുകളും ഉൾപ്പെടെ ഏകദേശം 120 ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ ഇന്ന് ആക്രമണം നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇറാനിലെ 12ഓളം സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തി. ടെഹ്റാനിലെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇന്ന് ആക്രമണം നടത്തിയെന്ന് ഇസ്രയേൽ സേന അവകാശപ്പെടുന്നു. ഇറാന്റെ പ്രതിരോധ രംഗത്ത് നിർണായകമായത് SPNDയുടെ സാന്നിധ്യമാണ്. ആയുധ നിർമ്മാണത്തിലും നൂതന സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിലും SPND വലിയ പങ്കാണ് വഹിക്കുന്നത്. 2011-ലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്ന ഫഖ്രി സദയാണ് ഇത് സ്ഥാപിക്കുന്നത്. ആക്രമണത്തിൽ ആണവായുധ പദ്ധതിയുടെ സുപ്രധാന കേന്ദ്രം തകർത്തതായാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇസ്രയേൽ സേന പുറത്തുവിട്ടിട്ടില്ല. അയവില്ലാതെ തുടരുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷം രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. വിവിധ ലോകരാജ്യങ്ങൾ സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി ലക്ഷ്യം കണ്ടിട്ടില്ല. നയതന്ത്ര ഇടപെടലുകളും പുരോഗമിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇറാനെതിരായ സൈനിക നടപടി ഇസ്രയേൽ തുടങ്ങിയത്. ഇറാന്റെ ആണവ പദ്ധതികൾ തടയുകയായിരുന്നു ലക്ഷ്യമിട്ടതെന്നാണ് ഇസ്രയേലിന്റെ വാദം. ആണവായുധമുണ്ടാക്കാനുള്ള ഘട്ടത്തിലേക്ക് ഇറാൻ അടുത്തുവെന്ന് ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 3 എന്ന പേരിലാണ് ഇറാൻ പ്രത്യാക്രമണം നടത്തിയത്. വ്യാഴാഴ്ച ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ബീർബഷയിലെ സൊറോക്ക മെഡിക്കൽ സെന്റർ തകർന്നിരുന്നു. തെക്കൻ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രിയായിരുന്നു ഇത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ജീവനോടെ വിടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകി. ഇറാനിലെ Organisation of Defensive Innovation and Research സ്ഥാപനത്തിന് നേരെയും ആക്രമണമുണ്ടായി. ഇറാന്റെ ആണവായുധ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സ്ഥാപനമാണ് SPND. News desk, Keralakaumudi.